സമസ്ത കേരള ജമ്മിയത്തിലുടെ നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്ന പാലസ് ഗ്രൗണ്ടിലാണ് മഷാ അല്ല വളരെ മനോഹരമായ അതി വിപുലമായ വിശാലമായ സൗകര്യങ്ങളാണ് ഒന്നര ലക്ഷത്തോളം ആളുകൾക്ക് സുഖമായിട്ട് ഇരിക്കാനും നിസ്കരിക്കാനൊക്കെ പറ്റുന്ന ഗ്രൗണ്ടാണ് പതിനയ്യായിരത്തോളം ചെയറുകൾ ഇവിടെ ഇടാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് മുന്നൂറിലധികം ആളുകളെ ഉൾക്കൊള്ളാവുന്ന സ്റ്റേജാണ് എഴുനൂറ് ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം പ്രത്യേകം സൗകര്യം ചെയ്തിട്ടുണ്ട് അതിലപ്പുറം രണ്ട് മൂന്ന് പാർക്കിംഗ് സൗകര്യങ്ങൾ വേറെയുണ്ട് വലിയ എക്സിബിഷനും മറ്റുമൊക്കെ നടക്കുന്ന ബാംഗ്ലൂരിലെ പാലസ് ഗ്രൌണ്ടിൽ ബാംഗ്ലൂരിലെ മലയാളി മുസ്ലിങ്ങൾ സംസ്ഥയുടെ വിവിധ തലങ്ങളിലുള്ള ജമയത്തുൽ മൊലമിന്റെയും മിസ് കെ എസ് എഫിന്റെയും മിസ് വൈഎസിന്റെയും ഒക്കെ പ്രവർത്തകർ വളരെ സജീവമായി ഇതിന്റെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട് നമ്മുടെ റഹീം റഹീം സാഹിബാണ് റഹീം ചാവുശ്ശേരി ില്ക്കുന്നത് പക്ഷെ നാപ്പൂർക്കാണ് ഇതിന്റെ ഞങ്ങളെ ഗ്രൗണ്ടിന്റെ ചാർജ് ചാർജുള്ളത് എന്തൊക്കെയാണ് ഇതിന്റെ സൗകര്യങ്ങള് പക്ഷേ സൗകര്യങ്ങള് വളരെ വലിയ രീതിയിൽ എല്ലാം വ്യവസ്ഥാപിതമായിട്ടുള്ള മുഖ്യമന്ത്രിയും ഡി കെ ഒക്കെ പങ്കെടുക്കുന്നോണ്ട് മന്ത്രിമാര് ഒരു നാലഞ്ച് മന്ത്രിമാരുണ്ടല്ലേ അപ്പൊ ആ അതുകൊണ്ട് അത്രയും വ്യവസ്ഥാപിതമായിട്ടുള്ള സൗകര്യായിരിക്കും സംസ്ഥയുടെ ചരിത്രത്തിൽ തന്നെ വലിയൊരു മഹാസംഭവമായിരിക്കും ഈ ഈ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ തന്നെ ഇതുവരെ ഫുൾ ആയിട്ടില്ല ഇല്ല ഇല്ല സംസ്ഥേന്റെ സമ്മേളനമായിരിക്കും അത് ഫുൾ ഫുള്ളാവുന്നത് ആയിരത്തിഅഞ്ഞൂറ് കർണാടക വിക്കായ വളണ്ടിയർമാരെ സമർപ്പിക്കുന്നുണ്ട് ഇൻഷാ അല്ല എന്റെ കൂടെ ഇതെ നമ്മളെ മുനീർ സാഹിബ് ഹബ്ബാള് അതുപോലെ തന്നെ സലാബ് സാഹിബും സിയാസ് സാഹിബും ഇവിടെ വന്നിട്ടുണ്ട് എന്താണ് നിങ്ങളെ സമ്മേളനത്തോടിനെ കുറിച്ച് പറയാനുള്ളത് മഹാസംഭവായിട്ട് മാറും അല്ലേ വി ഐപികള് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി ഡി കെ വരുന്നുണ്ട് പിന്നെ മറ്റേ അഹമ്മദ് സലീം മന്ത്രിമാരൊക്കെ വരുന്നുണ്ട് സാഹിബ് ആൾക്കാർ വരുന്നുണ്ട് കേരളത്തിലെ നേതാക്കന്മാരൊക്കെ വരുന്നുണ്ട് പിന്നെ എസ് കെ എസ് എഫിന്റെ സമാർ ആയിരത്തി അഞ്ഞൂറ് വളണ്ടിയേഴ്സ് ടീമിനെ വളണ്ടിയേഴ്സ് രണ്ടായിരത്തി അഞ്ഞൂറ് വളണ്ടിയേഴ്സ് ഓക്കെ ാണ് എന്താണ് ബാംഗ്ലൂരിൽ ഒരുപാട് കാലത്ത് താമസിക്കുന്ന നിങ്ങൾക്ക് ആൾക്കാരെന്നെന്താണ് സംസ്ഥയുടെ പരിചയപ്പെടുത്താനുള്ള അവസരം വലിയ നമ്മൾ ഉമറാക്കള വേദിയിലൊക്കെ അവർ പലരും ആദ്യമായിട്ട് സംവിധാനത്ത് അറിയുന്ന ആൾക്കാരാണ് പ്രവർത്തനങ്ങള് അത് മറ്റുള്ളവർക്കും കൂടി മനസ്സിലാക്കാനും അത് ഇംപ്ലിമെന്റ് ചെയ്യാനും അവസരമാണ് വലിയൊരു സംഭവമായിട്ട് മാറുന്നുണ്ട് എന്താണ് ചെറുതായി എന്തായാലും ഇതൊരു യുടെ ചരിത്രത്തിൽ നായികലല്ലാവും കേരളത്തിന്റെ പുറത്ത് വ്യാപകമായ ഒരുപാട് അന്വേഷണങ്ങൾ സംസ്ഥയുടെ പതിനായിരത്തിലധികം വരെ മാറ്റത്തിൽ കേരളത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു മക്താപിത മക്തപ സംവിധാനം ഇല്ലല്ലോ അപ്പൊ അതിലേക്ക് ഒക്കെ അത് കൂടുതൽ ഇന്നേക്കെ ആ ഉമ്മറാക്കളൊക്കെ സംസാരിച്ചതൊക്കെ ആ ഒരു വിഷയമാണ് അവര് കമ്മീൻ എജ്യൂക്കേഷൻ രണ്ട് വിദ്യാഭ്യാസവും അങ്ങനെയൊക്കെയുള്ളത് ഇൻഷാല്ല ഏതായാലും വളരെ വലിയ സംഭവമായിട്ട് മാറട്ടെ ഇൻഷാല്ല സംസ്ഥയുടെ വലിയ നേതാക്കന്മാരൊക്കെ വരുന്ന സംഭവങ്ങൾ മനസ്സിലൂടെ വന്ന സുഹൃത്തുക്കളാണ് അവരെല്ലാവരും എസ് കെ എസ് എഫിന്റെ ഇവിടുത്തെ ടീമാണ് നിങ്ങളെ പേര് അബ്ദുൾ റഷീദ് കാസർഗോഡ് മംഗലാപുരം ബോർഡറിൽ ഇത് എന്റെ നാട്ടുകാരനെയാണ് മഹഫൂ സൈദു നാട്ടുകാരനാണ് ജമാല് ഇത് നമ്മളെ വാഫിയാണ് നിങ്ങളെ ജബ്ബാർ വാങ്ങളെ നാട് അതെ അതെ നമ്മളെ കോയക്കുട്ടി സ്ഥാവിന്റെ പേരക്കുട്ടിയാണ് സയ്യിദ്ദേവി മഷാ അല്ലാ ഏഹ് ഇതൊരു പേർക്കുട്ടി അല്ലേണ്ട മഷാ അല്ല എന്നാലും വലിയൊരു സംഭവമായി മാറാൻ പോകുന്ന സമസ്തയുടെ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളൊന്നും നേരെ അതിൽ വിജയിപ്പിക്കുക പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത് ഒളിവെടുത്തിട്ട് വന്നാൽ കൂടുതൽ സൗകര്യം ആകും വേദിയിൽ ഇരിക്കാനും നിസ്കരിക്കാനിതിനൊക്കെ പക്ഷേ അല്ല വിജയിപ്പിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് അവസാനിപ്പിക്കുന്നു അസ്ലാം വലൈക്കുമാണ്